ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും ആൻഡ് welcome back. So ഇന്ന് 28-ാമത്തെ നോമ്പാണ്. അപ്പോൾ നോമ്പിന് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോക്കുള്ള ടെന്റിക്കാണ്. അപ്പോൾ ടെന്റ് പോണൊരു വ്ളോഗ് ഇന്ന് എടുക്കാന്ന് വിചാരിച്ചു. അതെ, ടെന്റിക്കുള്ള വ്ളോഗാന്ന്. അപ്പോൾ ടെന്റ് പോകുന്ന വ്ളോഗ് ഇന്ന് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ടെന്റിൽ ഞങ്ങൾ പോകുന്നതും അവിടെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇതാണ് നമ്മളെ ചെക്കൻ ഷെബി. ഷെബിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. Shebi is from
Shebi is from Thalassery, Kerala.
From Thalassery, Kerala. Actively looking for a partner. അപ്പോൾ നല്ല ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നേരെ ടെന്റ് പോയിട്ട് നോക്കാം. Okay, bye. ആ റംസീൻ, ആ ഒന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ റൂമിൽ നിന്ന് ഏകദേശം വാക്കബിൾ ഡിസ്റ്റൻസ് ഒരു 100 100 സംതിങ് മീറ്റർ ഉള്ളൂ ടെന്റിലേക്ക്. റൂമിൽ നോമ്പ് തുറക്കാനുള്ള ഫുഡ് ഇല്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല അല്ലേ, ഞങ്ങൾക്കൊരു ഒരു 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 വൈബ് രസല്ലേ നോമ്പ് തുറക്കാൻ അങ്ങനെ നടന്നൊക്കെ പോയി.
ഒരു വൈബ്,
ആ അത് നമ്മളെ റൂമിൽ വന്ന പുതിയ ആളാണ്, പരിചയപ്പെടുത്തു. വേറെന്തായിരുന്നു?
ആദിൽ.
ആദിൽ. രണ്ട് ആദിലുണ്ട് കേട്ടോ. എൻ്റെ റൂമിൽ പുതിയൊരു ആദിൽ വന്നിട്ടുണ്ട്. സോ യാ, ഇനി ടെന്റ് എത്തിയിട്ട് കാണാം. പിന്നെ നമ്മളെ മെയിൻ പ്രത്യേകതയാണ് എയർപോർട്ടിന്റെ അടുത്ത് റൂമായിട്ടാ. മിനിറ്റിന് മിനിറ്റ് 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഫ്ലൈറ്റ് പോകും. അതൊക്കെയാണ് ഞങ്ങളവിടുത്തെ പ്രത്യേകത. ഹോർലാൻഡ്സിലെ ആ വലിയ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. വീടും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. So yeah, let's go. പോകുന്ന വിദൂരയിൽ കാണുന്നതാണ് നമ്മുടെ ടെന്റ്. രണ്ട് ടെന്റ് ഉണ്ട്. ഇതിന്റെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാൻ ചാൻസ് ഉണ്ട്. കേറു റംസീൻ. ആദാ വ്ലോഗ് വ്ലോഗ് ഫീ.
അനക്ക് ഇതിന്റെ അടിയിൽ ഇത് പാടില്ല എന്ന് പറയുന്നത്.
ഇപ്പൊ നമ്മളെ ഒരു പ്ലേറ്റിന് നാലാൾ വെച്ചിട്ടാണ്. പിന്നെതാ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് നോമ്പറക്കാൻ ഉണ്ടാവുക. ഒരു വാട്ടർ, പിന്നെ ഒരു സെറ്റ് ഓഫ് ഈത്തപ്പഴം, ഒരു ലെവനപ്പ് ഉണ്ടാവും. ലെവനപ്പ് ഓരോ ദിവസവും ഇങ്ങനെ മാറും. പിന്നെ ഒരു മുസമ്പി. പിന്നെ എന്താ മെയിൻ സാധനം മന്തി ഉണ്ടാവും. മന്തി ചേഞ്ച് ആവും. മന്തി ചിലപ്പോൾ മട്ടൺ ആവും, ചിക്കൻ ആവും, പല ഐറ്റംസ് ഉണ്ടാവും. ഇവിടെ നോമ്പറക്കാനുള്ള കാത്തിരിപ്പാണ്. ഇങ്ങനെ ഏകദേശം ഒരു 10-12 മിനിറ്റ് ഉണ്ട് നോമ്പറക്കാൻ. പിന്നെ ഈ ടെന്റ് ഫുള്ളാവാനുണ്ട്.
എന്താ ഷെബി എന്താ പറയാനുള്ളത്? ഹോംവർക്ക് ഇന്ന് ചിക്കനല്ല മട്ടനാ. അപ്പൊ ഇന്ന് മട്ടനാണ് ഗൈസ്. മട്ടൻ മട്ടൻ മതി. ജീവിതത്തിൽ ചോറ് വന്നിട്ടുണ്ട്. Time is getting near by 34, 36, 38-നായിട്ട് നമുക്ക് വാങ്ങാൻ പ്രതീക്ഷിക്കാം. തുറക്കണം, അൺബോക്സ് ചെയ്യണം, മന്തി അൺബോക്സ് ചെയ്യണം. ഓയ്യോ, തുറന്നെക്കാനാ. നൗഷാദ് ഭായ് അൺബോക്സ് ചെയ്. നമ്മളെ മന്തി റംസീൻ അൺബോക്സ് ചെയ്യുന്നു. ഐഷ്, അത്ര അത്ര വേണ്ട.
നമുക്ക് ഓവർ പിടിക്കണ്ട, ഒരു ഓവർ പിടിച്ചിരിക്കുക.
വേണ്ട, ആയിക്കോട്ടെ, നല്ലതാ. ആ അയാള് പറഞ്ഞു,
ഹലോ സാർ,
അയാള് പറഞ്ഞു അടിച്ചോ. അല്ല അജ്ജ് നിന്നോ. അങ്ങനെ 28-ാമത്തെ നോമ്പ് ഇൻഷാ അല്ലാഹ് കഴിഞ്ഞിരിക്കുന്നു.
തുടങ്ങിക്കോ. ഇല്ല,
അപ്പൊ ഇനി അറ്റാക്ക് അറ്റാക്ക്.
ബാക്കി തിന്നതിന് ശേഷം.
ഓക്കെ. ഈ അവസരത്തിൽ നമുക്ക് കുറെ ആൾക്കാർ മിസ് ചെയ്യുന്നില്ലേ, മുനീബിനി ടീമിനൊക്കെ.
A few moments later.
അങ്ങനെ ഒരു നീണ്ട സമയത്തെ പോരാട്ടത്തിന് ശേഷം എല്ലാരും സൈഡായിരിക്കുന്നു. എന്ത് ജബിയ മൂമെന്റ് ഇല്ലല്ലോ? ഹെൽപ്പ് ചെയ്യണോ?
നമ്മളത് കഴിഞ്ഞു.
ഞങ്ങളെ ഫിനിഷ് ആക്കി. അപ്പൊ അങ്ങനെയൊക്കെയാണ് ടെന്റിലെ നോമ്പറ. ഇനി പോകുമ്പോ നമുക്ക് ഫ്രീ ആയിട്ട് ലെവനപ്പ് ഉണ്ട്, മുസമ്മി ഉണ്ട്. ഏറെക്കുറെ എല്ലാരും പോക്ക് തുടങ്ങി.
ഓറഞ്ച് കഴിക്കുന്നെല്ലാം പുള്ളി കൊടുക്കാം.
ആൾക്കാർ കളക്ടിങ് ഉണ്ട്. എന്നാ അത് കൊടുത്താളാ, മുസമ്മി കൊടുത്താ. ഒന്നോ രണ്ടെണ്ണം നമുക്ക് വേണമെങ്കിൽ വെച്ചാളെ.
ആണോ?
വേണോ? വേണ്ടല്ലോ, കൊടുത്താലേ. ലെബ ഞാൻ എടുക്കൂട്ടോ, ലെബ എനിക്ക് വേണേ. കൊടുത്താളാ.
ഞാൻ കൊടുക്കത്തില്ല.
അങ്ങനെ 28-ാമത്തെ നോമ്പും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. നോമ്പ് തുറ സെറ്റായില്ലേ? റാത്തായില്ലേ?
അൽഹംദുലില്ലാ.
ഇനി ഈ റൂമിൽ പോയിട്ട് ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ട്, ബാക്കി നോമ്പ് തുറക്കാണ്ട്. അപ്പൊ റൂമത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അപ്പൊ കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മളൊരു ദിവസത്തെ ടെന്റത്തെ നോമ്പുറ. പിന്നെ ഇതിൽ കുറെ ആൾക്കാരെ മിസ് ചെയ്തിട്ടുണ്ടെന്ന്, നമ്മളെ ടീമിൽ കുറെ ആൾക്കാർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. സോയാ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇനി നേരെ നമുക്ക് റൂമിൽ പോയി കാണാം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ ദുബായിൽ വന്നിട്ട് ഫസ്റ്റായിട്ട് ആണ് ഈ ഒരു ടൈപ്പ് ഓഫ് വ്ളോഗ് എടുക്കണേ. മറ്റേ വ്ളോഗൊക്കെ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്. സോ ഇങ്ങനത്തെ ഒരു ക്യാമറ ടൈപ്പ് വ്ളോഗ്, ലൈവായിട്ടുള്ള വ്ളോഗ് ഫസ്റ്റ് ടൈമാണ് ദുബായ് വന്ന് ചെയ്യുന്നത്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അല്ലേ?
Support guys.
നമ്മളെ നൗഷാദ് ഭായ് മാത്രം ഭയങ്കര ക്യാമറ ഷൈ ആയി പോയല്ലോ.
പ്രായത്തിന്റെ.
ഹംസിക റാത്തയില്ലേ?
അൽഹംദുലില്ലാ.
ഖൈറ്. നീ റൂമത്തെ സെക്കൻഡ് പാർട്ടായിട്ട് കാണിക്കാൻ ചേട്ടാ നോമ്പുറ. ഫൈനലി
Finally
അവർ കൊട്ടാരം, മിനി കൊട്ടാരം. ഓ, മിനി കൊട്ടാരത്തിൽ ഇതാ നമ്മളെ വെയിറ്റ് ചെയ്ത് സെക്കൻഡ് നോമ്പുറ. നല്ല ഫ്രൂട്ട്സ് ഉണ്ട്, പൊരികടിയുണ്ട്, നാരങ്ങ വെള്ളമാണ്. നമ്മളാ മിസ്സായ മഹത്തക്തി, നമ്മൾ ടെന്റിലത്തെ മെയിൻ ആളാണ്. ഇന്ന് ജോലി തിരക്കുകൾ കൊണ്ട് നമ്മളെ കൂടെ എത്തിച്ചേരാൻ പറ്റാഞ്ഞാണ്. പിന്നെ ഇതാണ് നമ്മുടെ മനാഫിച്ച, നാളെ നാട്ടിൽ പോവാണ്. സോ ഗൈസ്, അപ്പോ 28-ാം നോമ്പ് ഇങ്ങനെ കഴിഞ്ഞിരിക്കുന്നു.
ഇന്നത്തെ
അപ്പൊ ഇതാണ് നമ്മളൊരു ടെന്റത്തെ ഡേ. എന്താ മുനീബ് എനിക്ക് പറയാനുള്ള സങ്കടം ഉണ്ടോ?
ഏതോ ഒരു
ഇല്ല, ഇന്ന് റൂമിൽ മജ്ബൂസാണ്, അപ്പൊ സങ്കടമില്ല, ഹാപ്പിയാണ്.
നോമ്പ് കഴിഞ്ഞല്ല, ഇവിടെ മജൂബ് അടിക്കാൻ പോണിഞ്ഞ്.
നോമ്പ് കഴിഞ്ഞ്. അപ്പോ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ കാണാം. ബൈ.
ഇനി തടി കുറയോ?